പനി കുറവില്ലാതെ ഹോസ്പിറ്റലിലെത്തുന്ന സച്ചിയും രേവതിയും ആക്സിഡന്റായി കണ്ണിന് മുറിവ് പറ്റി വരുന്ന ആദിമോനെയും ശ്രുതിയുടെ അമ്മേനെയും കാണുന്നു. ഇതിനിടയിൽ സച്ചിയും രേവതിയും അറിയാതെ അമ്മ ശ്രുതിനെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുന്നു. ശേഷം രേവതിയും സച്ചിയും തിരികെ വീട്ടിലേക്ക് പോയി കാണുമെന്ന വിശ്വാസത്തിൽ ഹോസ്പിറ്റലിലെത്തുന്ന ശ്രുതി ആദിമോനൊപ്പം നിൽക്കുന്ന സച്ചിയും രേവതിയും കണ്ട് ഞെട്ടിപ്പോകുന്നു. തുടർന്ന് കുറച്ച് സമയത്തിന് ശേഷം സച്ചിയും രേവതിയും പുറത്തു പോകുന്നത് കാണുന്ന ശ്രുതി ആദിമോനെ കയറി കാണുന്നു. എന്നാൽ സച്ചിയും രേവതിയും പെട്ടെന്ന് തന്നെ തിരികെ വരികയും ആദിമോനൊപ്പം ഇരുന്ന് കരയുന്ന ശ്രുതിനെ കാണുകയും ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചി ശ്രുതിനെ ചോദ്യം ചെയ്യുമ്പോൾ ശ്രുതി പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും സച്ചി ശ്രുതിനെ തല്ലാനൊരുങ്ങുമ്പോൾ ശ്രുതിയുടെ അമ്മ സച്ചിയെ തടയുകയും ഇവൾ എന്റെ മകളാണെന്നും ആദിമോന്റെ അമ്മയാണെന്നും പറയുന്നു. ഇത് കേട്ട് സച്ചിയും രേവതിയും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് സച്ചിയും രേവതിയും ശ്രുതിയോട് ദേഷ്യപ്പെടുകയും കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം ഇതൊന്നും ആരും അറിയരുതെന്ന് പറഞ്ഞ് ശ്രുതി സച്ചിയുടെയും രേവതിയുടെയും കാല് പിടിക്കുമ്പോൾ സച്ചി രേവതിയെ കൊണ്ട് അവിടെ നിന്ന് പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.